ഇന്നത്തെ വീഡിയോ വിഷ്ണുക്രാന്തി എന്ന് പറയുന്ന ഔഷധ ചെടിയെക്കുറിച്ചാണ്. അപ്പോൾ ഈ വിഷ്ണുക്രാന്തിയിൽ തന്നെ വിഷ്ണുക്രാന്തിയുണ്ട്, കൃഷ്ണക്രാന്തി എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് വെളുത്ത പൂവും നീലപ്പൂവിനും അനുസരിച്ചാണ് വിഷ്ണുക്രാന്തി കൃഷ്ണക്രാന്തി എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം. പിന്നെ ഇതുകൂടാണ്ട് ഇതുമാതിരി ചെടിയായിട്ട് വളരുന്നതാണ് ശരിയായിട്ടുള്ള വിഷ്ണുക്രാന്തി. പിന്നെ നിലത്ത് പ പുല്ല് പോലെ ഇങ്ങനെ വളർന്ന് നീളത്തിൽ പോകുന്നതും ഉണ്ട്, അതിനെ കൃഷ്ണക്രാന്തി എന്ന് പറയും. അത് നാട്ടുമ്പുറങ്ങളിലൊക്കെ പല ദിക്കുകളിലും നിലത്ത് പറ്റി അമ്പലപ്പറമ്പുകളിലെല്ലാം ഇങ്ങനെ പടർന്ന് പോയിക്കുന്നതായിട്ട് കാണിക്കാം, കാണാറുണ്ട്. അപ്പോൾ ഇത് ഇതേമാതിരിയുള്ളത് ചെടി മാതിരി വരുന്നത് സാധാരണ ദിക്കുകളിലും ഉണ്ടാവില്ല. അത് നമ്മൾ നട്ട് വളർത്തുക തന്നെ വേണം. അപ്പോൾ ഇതിൻ്റെ പൂവ് നീല നിറത്തിലുള്ള പൂവുണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ആണ് മാത്രമേ ഈ പൂക്കളുണ്ടാവുള്ളൂ. തണലത്ത് വെച്ച് കഴിഞ്ഞാൽ പൂക്കളുണ്ടാവില്ല. അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലത്ത് കൊണ്ട് എപ്പോഴും വയ്ക്കാൻ വർഷക്കാലത്തെ വയ്ക്കാൻ പറ്റൂ. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോവും. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് വിശദമായിട്ടും ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. സംസ്കൃതത്തിൽ ഇതിന് ഹരി കാന്ത എന്നും വിഷ്ണുക്രാന്ത എന്നും പറയുന്നു. തമിഴിൽ വിഷ്ണുക്രാന്തി എന്നാണ് പറയാറ്. കാണ്ഡമില്ലാത്ത സസ്യമാണ്. കാണ്ഡമില്ല അതിനകത്ത്, കാണ്ഡമില്ലാത്തൊരു സസ്യം. പൂക്കൾ ഒറ്റയായോ മൂന്നെണ്ണം കൂടിയോ ആണ് ഉണ്ടാകുന്നത്. കുലയായോ ഉണ്ടാവാറുണ്ട്. പൂക്കൾക്ക് നിറം വെള്ളയും നീലയും നിറമാണ്. പൂക്കളുടെ നിറത്തിനനുസരിച്ച് വിഷ്ണുക്രാന്തി എന്നും കൃഷ്ണക്രാന്തി എന്നും പലയിടത്തും ആളുകൾ വിളിക്കുന്നു. ഇത് കൊണ്ടുള്ള ഔഷധ ഗുണം എന്താ, പനി ഉണ്ടെങ്കിൽ അത് കുറയ്ക്കും, ബുദ്ധിശക്തി വർദ്ധിപ്പിക്കും, പുത്രോത്പാദനശേഷി വർദ്ധിക്കും, രക്തശുദ്ധി വർദ്ധിപ്പിക്കും, രക്തം ഉണ്ടാവും, മുടി വളരാൻ വേണ്ടി കേശവർദ്ധിനിയായിട്ട് എണ്ണ കാച്ചുന്നതിൽ ഇതിനെ ഉപയോഗിക്കാറുണ്ട്. കേശവർദ്ധ മുടിയെ വളർത്താനുള്ള കഴിവ് ഈ ചെടിക്ക് ഉണ്ട്. എണ്ണ കാച്ചുന്നതിൽ ഉപയോഗിക്കും. അതിലൊരു മെയിൻ മൂലമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ ശരീരത്തിൽ ക്ഷീണത്തിൽ ക്ഷീണം മാറ്റാൻ വേണ്ടി കല്ല് ചെങ്കല്ല് നിറഞ്ഞ സ്ഥലങ്ങളിലുണ്ടാകുന്ന വിഷ്ണുക്രാന്തി പറി പറിച്ച് പത്ത് ഗ്രാം കഴുകി എടുത്ത് നാടൻ പശുവും പാലിൽ അരച്ച് കുടിക്കുകയാണ് ചെയ്യുന്നത്. പ്രായം വാർദ്ധക്യത്തിൽ നിന്ന് കുറേശ്ശെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പിന്നെ ഇതുകൂടാണ്ട് ബുദ്ധിമാന്ദ്യം, ഓർമ്മക്കുറവ്, വിഷ്ണുക്രാന്തി കഷായം ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പോൾ ഇത് അപൂർവമായിട്ടുള്ള ചെടി നമുക്ക് ഒരു ഒന്നോ രണ്ടോ ചെടികളൊക്കെ വീട്ടിൽ നട്ട് വളർത്തി പൂവുണ്ടാവുന്നത് തോട്ടത്തിൽ പൂന്തോട്ടത്തിൽ വെച്ച് കഴിഞ്ഞാലും കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിഷ്ണുക്രാന്തി എന്നുള്ള ആ ചെടി ഒറിജിനലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ഫ്രീ ആണെങ്കിൽ വിളി മറുപടി തര തരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.